സിപിഎമ്മിന് തലവേദനയായി മല്ലിക സാരാഭായിയുടെ വിമർശനം. കലാമണ്ഡലത്തിലെ രാഷ്ട്രീയ നിയമനങ്ങൾക്കെതിരെ ആഞ്ഞടിച്ച് ചാൻസലർ. കലാമണ്ഡലത്തിൽ ഗവർണറുടെ അധികാരം എടുത്തുകളയാൻ സർക്കാർ നേരിട്ട് നിയമിച്ച ചാൻസലർ പാർട്ടിക്കാരെ ജോലിയിൽ തിരുകി കയറ്റിയതിനെതിരെ തുറന്നടിച്ചത് സിപിഎമ്മിന് പുതിയ പ്രതിസന്ധിയാകുന്നു. രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ ജീവനക്കാരെ നിയമിച്ചിരിക്കുന്നത് സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ടെന്നും വൈസ് ചാൻസലറും രജിസ്ട്രാറും അല്ലാതുള്ള ഉദ്യോഗസ്ഥർക്കോ ജീവനക്കാർക്കോ ഇംഗ്ലീഷിൽ ഒരു ഇമെയിൽ തയ്യാറാക്കാൻ പോലും അറിയാത്ത സാഹചര്യമാണെന്നുമാണ് ചാൻസലർ Mallika Sarabhai കഴിഞ്ഞ ദിവസം പറഞ്ഞത്. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും സർക്കാരുമായുള്ള അഭിപ്രായ വ്യത്യാസം ശക്തമായ സാഹചര്യത്തിൽ 2022 ഡിസംബറിലാണ് സർക്കാർ അദ്ദേഹത്തെ മാറ്റി പ്രശസ്ത നർത്തകി മല്ലിക സാരാഭായിയെ കലാമണ്ഡലം ചാൻസലറായി നിയമിച്ചത്. കലാമണ്ഡലത്തിന്റെ ചട്ടങ്ങളനുസരിച്ചും യുജിസിയുമായുള്ള ധാരണ പ്രകാരവും മറ്റ് സർവകലാശാലകളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ ചാൻസലറെ നിയമിക്കാനുള്ള അധികാരം സർക്കാരിനുണ്ട്. ഇതുപയോഗപ്പെടുത്തുകയാണ് സർക്കാർ ചെയ്തത്. എന്നാൽ ചാൻസലർ കലാമണ്ഡലത്തിലെ പാർട്ടി ഇടപെടലിനെതിരെ ശക്തമായ ഭാഷയിലാണ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. രാഷ്ട്രീയക്കാരെ നിയമിക്കുന്നെങ്കിൽ തന്നെ കാര്യക്ഷമതയുള്ളവരെ നിയമിച്ചുകൂടെ എന്നാണ് ചാൻസലറുടെ ചോദ്യം. കൽപ്പിത സർവകലാശാലയായി ഉയർത്തപ്പെട്ടപ്പോൾ ക്ലാർക്കുമാർ പെട്ടെന്ന് ഉദ്യോഗസ്ഥരായി. അവർക്ക് മതിയായ പരിശീലനം ലഭിച്ചില്ല. പലരെയും വീട്ടിലിരുത്തി ശമ്പളം നൽകുന്നതാണ് അഭികാമ്യമെന്നും ചാൻസലർ പറയുന്നു. തന്നെ മുഖ്യമന്ത്രി നിയോഗിച്ചത് പ്രത്യേക ലക്ഷ്യത്തോടെയാണെന്നും ആ ലക്ഷ്യം നിറവേറ്റാൻ താൻ വാക്ക് നൽകിയതായും പറയുന്ന മല്ലിക തനിക്ക് മുഖ്യമന്ത്രിയോട് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും മന്ത്രിമാരോട് സംസാരിച്ചുവെന്നും പറയുന്നു. എല്ലാ മാസവും ഫണ്ടിന്റെ അപര്യാപ്തത കലാമണ്ഡലത്തെ കുഴയ്ക്കുന്നുണ്ടെന്നും കലാമണ്ഡലം സ്വന്തമായി ഫണ്ട് കണ്ടെത്താൻ ശ്രമിക്കണമെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ നിർദ്ദേശിച്ചതെന്നും അവർ പറഞ്ഞു. കലാമണ്ഡലത്തെ സഹായിക്കാൻ സന്നദ്ധതയുള്ളവരുടെ കൂട്ടായ്മ രൂപീകരിക്കണമെന്ന് താൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും മല്ലിക പറഞ്ഞു. വിഷയത്തിൽ പ്രതികരിക്കാനില്ലെന്ന് വൈസ് ചാൻസലർ ബി അനന്തകൃഷ്ണനും രജിസ്ട്രാർ പി രാജേഷ് കുമാറും പറഞ്ഞു.